Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇന്ന് വുമൻസ് ഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. സ്ത്രീയായതിൽ അഭിമാനിക്കുകയും ഓരോ സ്ത്രീയും സ്വയം പര്യാപ്തയായി ജീവിക്കാനും കഴിയണമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ കഴിയട്ടെ. ഇന്നത്തെ വീഡിയോ കാണുന്ന അമ്മമാർക്ക്, പെൺകുട്ടികൾക്ക്, ചേച്ചിമാർക്ക്, അനിയത്തിമാർക്ക്, കുഞ്ഞു മക്കൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി വുമൻസ് ഡേ. ഇന്നൊരു ദിവസം മാത്രമല്ല, ഇന്ന് ഹാപ്പി ആയിരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മുടെ ട്രെൻഡിങ് പത്ത് മണി കോമ്പോയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പത്ത് മണി പൂക്കൾ. കട്ടിങ്സ് യൂസ് ചെയ്തും സീഡ് പാകിയൊക്കെ നമുക്ക് ആ തൈകൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ അതിന്റെ ഒരു വിശദമായ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുന്നുണ്ട്. കെയറിങ്, റിപ്പോർട്ടിംഗ് ഒക്കെ അതിലാവശ്യമുണ്ട്. അതിലെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കെയറിങ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് പത്ത് മണി. നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഇത് ഏറ്റവും പ്രയോജനകരമായ വീഡിയോ ആണ്. ഒരുപാട് കളക്ഷൻസ് ഈ മഴയൊക്കെ വന്ന സമയത്ത് നശിച്ചു പോയെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഇത് പ്രയോജനകരമാണ്. വേഗം ഓർഡർ കൺഫേം ചെയ്തോളൂ, ലിമിറ്റ് സ്റ്റോക്കാണ്. പിന്നെ കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് ഇരുപത്തഞ്ച് കളർ വെറൈറ്റി പത്ത് മണി കട്ടിങ്സ് ജംബോ ഉണ്ട്, അതിൽ ടൈഗർ സ്ട്രിപ്സ് ഉണ്ട്, സിൻഡ്രല, നോർമൽ, ഡബിൾ കളർ, അടുക്ക് തുടങ്ങിയ എല്ലാ വെറൈറ്റീസും കൂടെ മിക്സഡ് ആയിട്ടാണ് ഉള്ളത്. കളർ സെപ്പറേറ്റ് ചെയ്ത് ടാഗ് ചെയ്ത് തരാൻ പറ്റത്തില്ല, മിക്സഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഓരോന്നിന്റെയും രണ്ട് കട്ടിങ്സ് വീതം ഉണ്ടാവും. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സ്റ്റോക്ക് തീരുന്നവരെ പത്ത് മണി സെയിൽ ഉണ്ടായിരിക്കും. കളർ സെലക്ഷൻസ് ടാഗിങ് തുടങ്ങിയതില്ല, കാരണം ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ടാണ് കേട്ടോ. ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല. ഇപ്പോൾ പത്ത് മണി പൂക്കൾ കൊണ്ട് നിറയുന്ന ഒരു ക്ലൈമറ്റാണ്. സൂര്യനെ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ നൊസ്റ്റാൾജിയ പത്ത് മണി. കാരണം നമുക്ക് ഈ പത്ത് മണി എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. ആ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതാണ് എന്ത് രസമാണ് അല്ലേ. കെയറിങ് പ്രൊപ്പഗേഷനൊക്കെ ഡീറ്റെയിൽസ് വീഡിയോയുടെ ലിങ്ക് ഉണ്ട്, ഞാനത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ് കെയറിങ്ങിനെ കുറിച്ച്. പിന്നെ ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്, അറിയാലോ. Courier service, D T D C, professional courier, speed and safe ഒക്കെ അവൈലബിൾ ആണ്. സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ പത്ത് മണി കോമ്പോ ത്രീ എയ്റ്റ് സീറോ എന്ന് ടൈപ്പ് ചെയ്യുക. ഓർഡർ കൺഫേം ചെയ്താൽ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പ് ചെയ്താൽ മതി. ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല, വളരെ കുറച്ച് സ്റ്റോക്കാണുള്ളത്. പിന്നെ നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ നമുക്കിങ്ങനെ നമുക്ക് കളറ് നമുക്ക് ഡിഫറെൻറ്റ് കളർ മിക്സ് ചെയ്തുണ്ടാക്കാം, ഡബിൾ ഷെയ്ഡിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഞാൻ ഒരുപാട് കളേഴ്സ് അങ്ങനെ പുതുതായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് നോർമൽ പത്ത് മണിയുണ്ട്. നിറയെ നമ്മുടെ വീട് വീട്ടിലെ തേനീച്ചയും ചിത്രശലഭമൊക്കെ നിറയെ നിറയും. ഈ പത്ത് മണി മാത്രം നട്ടാൽ മതി, വേറെ ഒരു ചെടിയില്ലെങ്കിലും പത്ത് മണി മാത്രം നട്ടാൽ നമ്മുടെ വീട് വളരെ മനോഹരമാക്കാവുന്നതാണ്. അതിനകത്ത് റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ ടൈഗർ സ്ട്രൈപ്പ് ഉണ്ട്, സിൻഡ്രല വെറൈറ്റി ഒരുപാട് പഴയതുണ്ട് പുതിയതുണ്ട്. പിന്നെ ജംബോ വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ പിന്നെ എന്താണ് നമ്മുടെ നോർമൽ വെറൈറ്റീസ് ഉണ്ട്. അടുക്ക് പത്ത് മണി എന്ന് പറയുന്ന ഒരു അത് ആ ഒരു വെറൈറ്റി ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഒരു മിക്സഡ് ആയിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് ഞാൻ വാങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയത് മിക്സഡ് ആയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ മിക്സഡ് ആയിട്ട് തന്നെ അത് സെപ്പറേറ്റ് ചെയ്യാൻ നോക്കിയില്ല കേട്ടോ. പിന്നെ ആ പത്ത് മണി ഇല്ലാത്ത, നമുക്ക് കുറഞ്ഞ റേറ്റിൽ നമുക്ക് പത്ത് മണി വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു അത് ഈ ജംബോയുടെ പൂക്കൾ കാണാൻ എന്ത് ഭംഗിയാണ് നോക്കി കണ്ടില്ലേ. നല്ല അത്യാവശ്യം നല്ല റോസയുടെ അത്രയുണ്ട്, അത്രയും വലിയ പൂക്കളാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ ജംബോ വെറൈറ്റീസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ സ്റ്റോക്ക് തീരുന്നിടം വരെ നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഓർഡർ കൺഫേം ചെയ്യുക താല്പര്യമുള്ളവർ നമുക്ക് വാട്സപ്പിൽ ഇത്രയും മാത്രം മതി, സ്ക്രീൻഷോട്ട് ഒന്നും ഇടണമെന്നില്ല. പത്ത് മണിക്കാകുമ്പോൾ ത്രീ എയ്റ്റിന്ന് മാത്രം ഇട്ടിരുന്നാൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിൽ തരുന്നതായിരിക്കും. പിന്നെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല കുറേ, കാരണം ഒരുപാട് സ്റ്റോക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഇന്ന് നമ്മളൊരു എന്താണ് നമ്മുടെ വുമൻസ് ഡേ സ്പെഷ്യലായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നാളെ രണ്ട് ദിവസത്തേക്കിന് മാത്രമേ ഈ ഓഫർ കാണത്തുള്ളൂ, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യുന്നതാണ്. പത്ത് മണിയുടെ കട്ടിങ്സ് ഡെവലപ്പ് ആവുന്നതനുസരിച്ച് പിന്നെ തീരുന്നതനുസരിച്ച് ചിലപ്പം ഇതിൻ്റെ കട്ടിങ്സിൻ്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ അതിനകത്ത് ഞാൻ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറയും. തീരുന്നതനുസരിച്ച് അനുസരിച്ച് പല കളറുകൾ മിക്സ് ചെയ്തിട്ടാണ് ഉള്ളത്, ഒന്നിച്ചാണ് നട്ടേക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഒരുപാട് നിങ്ങളോട് എല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. കാരണം എന്താണെന്നറിയോ, ഇപ്പോഴും ഞാൻ അന്നൊരിക്കൽ നമ്മൾ രണ്ട് ആറ് പേർക്ക് നമ്മൾ ഗിവ് അവേ കൊടുത്തായിരുന്നു. വിന്നേഴ്സായിട്ട് നമ്മൾ നല്ല അടി അടിനീയത്തിൻ്റെ പ്ലാൻസ് അയച്ചു കൊടുത്തായിരുന്നു. അവരൊക്കെ കിട്ടി, ഒരുപാട് പേർക്ക് അത് പൂക്കളായി. ഒത്തിരി സന്തോഷം എന്നോട് പറഞ്ഞു. അതിൽ ദൈവാനുഗ്രഹം ഞാൻ വളരെ സന്തോഷിക്കുന്നുണ്ട് അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കിനും. നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അപ്പോൾ പക്ഷേ അതിൽ പലരും ഇപ്പോഴും ആ സ്റ്റാറ്റസ് ഇപ്പോഴും ഇടുന്ന വീഡിയോ എല്ലാം സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. ഞാനൊന്നും പറഞ്ഞിട്ടല്ല കേട്ടോ, അവരായിട്ട് സ്റ്റാറ്റസ് ഇടുകയും ഷെയർ ചെയ്യുകയും ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുകയും പ്ലാന്റ്സ് അതുപോലെ തന്നെ ഒരു ഒരുപാട് പ്രാവശ്യം അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കയ്യിൽ വരുന്ന വീഡിയോയിൽ നിന്നെല്ലാം സെലക്ട് ചെയ്ത് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് എല്ലാവർക്കും ഒത്തിരി സ്നേഹം, സന്തോഷം. Thanks for watching. Take care. Bye.